ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, അവൻ്റെ ആജ്ഞാനിരോധങ്ങൾ, അവൻ്റെ ഹലാലുകൾ, ഹറാമുകൾ, നമ്മൾ ഇടപഴകുന്ന എല്ലാ മേഖലയിലും അതിനെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സ്വർഗാവകാശികളും നരകാവകാശികളും സമന്മാരല്ല. തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ തന്നെയാണ് വിജയിക്കുന്നവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള വിജയികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയുന്നത് പോലെ മനുഷ്യർ അഥവാ നമ്മൾ വ്യത്യസ്ത വികാരങ്ങളുള്ള ഒരു സാമൂഹ്യ ജീവിയാണ്. നമുക്ക് സങ്കടമുണ്ട്, നമുക്ക് ദേഷ്യമുണ്ട്, നമുക്ക് സന്തോഷമുണ്ട്. ഒരാളോട് ഏത് നിലയിലാണ് തുടരാനായിട്ട് ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അയാൾ മറുപടി പറയുക, എപ്പോഴും സന്തുഷ്ടനായിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക എന്നുള്ളതായിരിക്കും. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതം തന്നെ എടുത്ത് പരിശോധിച്ചാൽ എങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷത്തെ കൊണ്ടുവരാം എന്ന ആലോചനകളിലാണ് നമ്മളെല്ലാവരും മുമ്പോട്ട് പോവുക. ഒരു കുടുംബത്തിൽ ഇണയും തുണയും പരസ്പരം ഏതൊരു സ്വഭാവത്തിലാണ് ആ അർത്ഥത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് നോക്കിയാൽ ഇണയെ സംബന്ധിച്ചിടത്തോളം തുണയെ സന്തോഷിപ്പിക്കേണ്ടതുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. ഒരു ഉപ്പ ഒരു കുടുംബത്തിൽ അയാളുടെ സന്താനങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും പല കാര്യങ്ങളും ചെയ്യാറുണ്ടാവുക. ഇങ്ങനെ ഒരു മനുഷ്യൻ അവൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ എങ്ങനെയെല്ലാം അവന് സന്തുഷ്ടനായിരിക്കാൻ സാധിക്കുമോ എന്നതിനനുസരിച്ചിട്ടുള്ള തേട്ടങ്ങൾ നമുക്ക് അറിയുന്ന കാര്യമാണ്. ആ അർത്ഥത്തിൽ മനുഷ്യരാശി മുഴുവൻ ഇന്ന് ഈ ഒരു സന്തോഷത്തെ തേടുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാൽ എന്താണ്, എവിടെയാണ് ഈ ഒരു സന്തോഷത്തിന്റെ കലവറ? നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പുരോഗമന യുഗം കൂടിയാണ്. നമ്മളുടെ ചുറ്റുമുള്ള സമൂഹ മാധ്യമങ്ങളാകട്ടെ, ശാസ്ത്രമാകട്ടെ, സാങ്കേതിക വിദ്യയാകട്ടെ, സൗകര്യങ്ങളാകട്ടെ, അറിവുകളാകട്ടെ, ഭൗതികമായി തന്നെ പുരോഗമിക്കുന്നതിനനുസരിച്ചിട്ട് മനുഷ്യർ സന്തുഷ്ടനാകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
ആ അർത്ഥത്തിൽ മനുഷ്യനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവൻ്റെ ചുറ്റുവട്ടത്തുമുള്ള പല കാര്യങ്ങൾ, പല പുസ്തകങ്ങൾ, പല വീഡിയോകൾ. നമ്മൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ എന്തിനാണ് ഇത്രയേറെ സമയം ചെലവഴിക്കുന്നതെന്ന് ചോദിച്ചു നോക്കുമ്പോൾ ഏതോ ഒരർത്ഥത്തിൽ സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ് അതിലൂടെ. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അന്വേഷിക്കേണ്ടുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ഈ ജീവിതം, ഈ നൈമിഷികമായ ഈ ജീവിതം അക്ഷരാർത്ഥത്തിൽ നമുക്ക് സന്തോഷം നൽകുന്നുണ്ടോ എന്ന ഒരു ചോദ്യം. അപ്പോഴാണ് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഈ ഒരു മനുഷ്യ ജീവിതത്തെ പരിചയപ്പെടുത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖീഹി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് പറയുകയാണ്. കഠിനമായി അധ്വാനിച്ച് ചില കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ചില കാര്യങ്ങളിലൊക്കെ ഒരു കോമ്പൻസേഷൻ വരുത്തിയിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവരായി മാറുന്ന ആൾക്കാരാണ് നമ്മൾ. ആ അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതനുസരിച്ച് നമ്മൾ ജീവിതത്തിൽ അവൻ്റെ മാർഗത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ചില കാര്യങ്ങളൊക്കെ, ചില അധ്വാനങ്ങളൊക്കെ എടുക്കാറുണ്ട്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മൾ ആ അധ്വാനമൊക്കെ സഹിച്ചുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുന്ന ആ നാളിൽ അള്ളാഹു അവിടെ ചെന്നെത്തുന്ന ആൾക്കാരെ രണ്ട് വിഭാഗങ്ങളാക്കി തിരിക്കുകയാണ്. യൗമ യഅ്തി ലാ തകല്ലമു നഫ്സുൻ ഇല്ലാ ബിഇദ്നിഹി ഫമിൻഹും ശഖിയ്യുൻ വസഈദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ, നമ്മളുടെ പ്രപഞ്ചനാഥന്റെ അനുവാദമില്ലാതെ ആരും തന്നെ സംസാരിക്കാത്ത ആ ദിവസം വന്നെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രണ്ടാക്കി വകഞ്ഞു മാറ്റിക്കൊണ്ട് അവിടെ ഒരു വിഭാഗത്തിൽ ശഖിയ്യമാരെയും മറ്റൊരു വിഭാഗത്തിൽ സഈദുമാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വേർതിരിച്ച് നിർത്തുകയാണ്. രണ്ട് സമ്പർക്കങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ രൂപപ്പെടുത്തുകയാണ്. എന്നിട്ട് അതിൽ ഓരോ വിഭാഗത്തിലുമുള്ള ആളുകൾ എങ്ങനെയാണ്, എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അള്ളാഹു കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്. ഫഅമ്മല്ലദീന ശഖൂ ഫിന്നാരി ലഹും ഫീഹാ സഫീറും വശഹീഖ്. അതിൽ നിർഭാഗ്യവാന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നിടത്തോളം കാലം നിലനിൽക്കുന്ന ആ നരകത്തിലേക്ക് പറഞ്ഞേക്കുമെന്ന് പറയുമ്പോൾ ഖാലിദീന ഫീഹാ മാ ദാമത്തിസ് സമാവാതു വൽ അർളു ഇല്ലാ മാ ശാഅ റബ്ബുക ഇന്ന റബ്ബക ഫഅാലുൻ ലിമാ യുരീദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലെത്തുന്ന ചില നിർഭാഗ്യവാന്മാരുണ്ട്. അവരെ അവൻ ഉദ്ദേശിക്കുന്നിടത്തോളം കാലം നിലനിൽക്കുന്ന ആ നരകത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കുമെന്ന് പറയുകയാണ് നാഥൻ. അതിൽ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ളവർ, പറഞ്ഞു വന്നത് അവിടെ രണ്ടാമത്തെ ഒരു വിഭാഗമുണ്ട്. വ അമ്മല്ലദീന സുഇദൂ ഫഫിൽ ജന്ന. അന്ന് അള്ളാഹുവിന്റെ അടുക്കലേക്ക് അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അനുസരിച്ച് ജീവിച്ച് കഠിനമായി അധ്വാനം നടത്തി ചെന്നെത്തുന്ന ആൾക്കാരുടെ കൂട്ടത്തിലുള്ള ചില സൗഭാഗ്യവാന്മാരുണ്ട്. അങ്ങനെയുള്ള ജീവിതത്തെ രൂപപ്പെടുത്തിയ ആ സൗഭാഗ്യവാന്മാരെ കുറിച്ച് അള്ളാഹു പറയുന്നത് ഫിൽ ജന്ന, അവര് സ്വർഗത്തിലായിരിക്കും. ഖാലിദീന ഫീഹാ മാ ദാമത്തി സമാവാതു വൽ അർദ് ഇല്ലാ മാ ശാ റബ്ബുക അതാഅൻ ഗൈറ മജ്സൂസ്. അവരും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നിടത്തോളം കാലം നിലനിൽക്കുന്ന ആ സ്വർഗത്തിൽ ശാശ്വതരായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹൂദിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം പ്രാഥമികമായി തിരിച്ചറിയേണ്ടത് ഒരുവന് ലഭിക്കുന്ന ആത്യന്തികമായ സന്തോഷം എന്ന് പറയുന്നത് അത് സ്വർഗമാണ്, നമ്മളുടെ സ്വർഗലബ്ധിയാണ്. സആദത്ത് എന്ന് പറയുന്നത്, സഈദ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും സന്തോഷകരമായ അവസ്ഥയാണ്. വഹുവ മുതല്ലിസും ബിസആദത്തില്ലതി ഹിയൽ അഹ്വാൽ ഹസന അൽ ഖയ്യിറ അൽ മുലായിമ ലിൽ മുത്തസിഫ് ബിഹാ എന്ന് ഇബ്നു ആശൂർ റഹിമഹുല്ലാഹ് ഈ സആദത്ത് എന്ന അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. ആത്യന്തികമായി ലഭ്യമാകാനിരിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ജീവിതത്തിലാകട്ടെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നെത്തുമ്പോഴാകട്ടെ ആ സആദത്ത് എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് സ്വർഗമാണ് എന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ ഇഹലോകത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ലോകത്ത് ഇവിടെയുള്ള സആദത്തിനെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സആദത്തിനെ കുറിച്ച് പറയുന്ന വേളയിൽ സആദത്ത് ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നില്ല. മറിച്ച് അതിലേക്ക് ചേർത്ത് വെക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അൽ മർഅത്തു സ്വാലിഹ, നല്ല ഒരു വനിത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുക. വൽ മസ്കനുൽ വാസിഅ, വിശാലമായ ഒരു ഭവനം ഉണ്ടാവുക. വൽ ജാറു സ്വാലിഹ്, നല്ല ഒരു അയൽവാസി ഉണ്ടാവുക. വൽ മർക്കബുൽ ഹനി, നല്ല ഒരു വാഹന സൗകര്യം ഉണ്ടാവുക. ഇതൊക്കെ തന്നെ സന്തോഷമാണ് എന്ന ഒരു രൂപത്തിലല്ല അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പരിചയപ്പെടുത്തുന്നു. മറിച്ച് സന്തോഷത്തിലേക്ക് ചേർത്ത് വെക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഈ ഹദീസിലെ തന്നെ പ്രയോഗം നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മിനസ്സആദത്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സന്തോഷം എന്താണ്, അല്ലെങ്കിൽ എന്താണ് സന്തോഷത്തിന്റെ അടിസ്ഥാന കലവറ? അവിടെയാണ് പ്രിയമുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തെ സംബന്ധിച്ച് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രപഞ്ചത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന, അവതരിപ്പിക്കുന്ന, പരിചയപ്പെടുത്തുന്ന ഒരു സങ്കല്പമുണ്ട്. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലനുഹയ്യന്നഹു ഹയാതൻ തയ്യിബ. അള്ളാഹു വളരെ സൗന്ദര്യമുള്ള അങ്ങേയറ്റം ഭംഗിയുള്ള ഒരു സംഗതി നമ്മളെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ഹയാത്തുൻ ത്വയ്യിബ, നല്ല ഒരു ജീവിതം. അത് പുരുഷനോ സ്ത്രീയോ ആകട്ടെ, അവർക്ക് ഒരു തരത്തിലുമുള്ള വേർതിരിവില്ലാതെ അവർ സത്യവിശ്വാസിയായിരിക്കെ സൽക്കർമ്മം പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അള്ളാഹു പറയുകയാണ്, നിശ്ചയമായും നാം അവർക്ക് മെച്ചപ്പെട്ട ജീവിതം തന്നെ നൽകി അനുഗ്രഹിക്കും. വല നജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചതിനനുസരിച്ച് കൊണ്ടുള്ള ഏറ്റവും ഉത്തമമായതിനനുസൃതമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമെന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സമവാക്യമുണ്ട്, ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താണ് ആ ഇക്വേഷൻ?
നമ്മളുടെ ജീവിതത്തിൽ രൂപപ്പെടുന്ന സൽപ്രവർത്തികൾ നമ്മളുടെ ഈമാനുമായി ചേരുമ്പോൾ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുന്നതാണ് ആ ഹയാത്തുൻ ത്വയ്യിബ എന്ന് പറയുന്നത്, ആ നല്ല ജീവിതം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിലെ സആദത്ത്, സന്തോഷം എന്ന പദം ഉപയോഗിക്കാതെ ഹയാത്തുൻ ത്വയ്യിബ എന്ന ഒരു പദം ഉപയോഗിച്ചതിനെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ പ്രിയമുള്ളവർ, നമ്മൾ തിരിച്ചറിയേണ്ടത് സന്തോഷം എന്ന് പറയുന്നത് അത് നൈമിഷികമായ ഒരു മനോനില മാത്രമാണ്. നമ്മൾ ഹോസ്പിറ്റലുകളിൽ കാണാറുണ്ട് ECG machine. അതിൽ ഏതൊരു രീതിയിലാണോ നമ്മളുടെ ഹൃദയത്തുടിപ്പുകൾ മാറി മറിയുന്നത് അതിനനുസരിച്ച് ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ള സന്തോഷങ്ങൾ, അതിലുള്ള ഏറ്റ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത് നമുക്കറിയാവുന്നതാണ്. ചിലപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ സന്തുഷ്ടരായിരിക്കാം. പല കാര്യങ്ങളും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടാകാം, പല പദ്ധതികളും നമ്മൾ ഇട്ടിട്ടുണ്ടാകാം. എന്തിനാണ്? നമ്മളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഏതെങ്കിലും ഒരു പ്രതികൂല സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വന്നതോടുകൂടി ആ സന്തോഷമില്ലാതായി മാറുകയാണ്. അതാണ് ഒരു മനോനില മാത്രമാണ്. 2-3 ദിവസം മുമ്പ് ഇന്ത്യയിലെ നമ്മളുടെ ഈ രാജ്യത്തെ ഒരു ഭാഗത്ത് നടന്ന സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, കശ്മീരിലെ വിനോദയാത്ര പോയ ആളുകളെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ എന്തിനാണ് അവരവിടെ പോയിട്ടുണ്ടായിരുന്നത്? സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. വെക്കേഷൻ കാലയളവിൽ ചെറിയ രീതിയിലൊക്കെ സമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അവരുടെ സന്തോഷം കെട്ടടങ്ങുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ ഓരോരുത്തരും വായിച്ചതുമാണ്. അതല്ല നമ്മളുടെ വിഷയം. പക്ഷേ എന്നിരുന്നാലും എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവന്റെ മനോനില മാറി മറിയുന്നത്? ശാശ്വതമല്ല നമ്മളുടെ ഇഹലോകത്തെ ജീവിതം, മറിച്ച് നിരന്തരമായത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നിടത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെയാണ് പ്രിയമുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹയാത്തുൻ ത്വയ്യിബ എന്ന് പറയുന്ന വിശാലമായ അങ്ങേയറ്റം സൗന്ദര്യമുള്ള ഭംഗിയുള്ള ആ ഒരു സങ്കല്പത്തെക്കുറിച്ച് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ ഹയാത്തുൻ ത്വയ്യിബയിലേക്ക് വികസിപ്പിക്കുന്ന, ചെന്നെത്തുന്ന അല്ലെങ്കിൽ ഉയർത്തുന്ന രൂപത്തിലുള്ള ഒരു കുടുംബ സംവിധാനം അല്ലെങ്കിൽ ഒരു വ്യക്തി ജീവിതം നമ്മളുടെ വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് പ്രിയമുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിൽ അള്ളാഹു പറഞ്ഞ ഒന്നാമത്തെ മാനദണ്ഡം നമ്മളുടെ സൽക്കർമ്മമാണ്. അതിന്റെ ഭൗതിക നേട്ടങ്ങൾ തന്നെ വലിയ മഹത്തരമാണ്. ഇബ്നു അബ്ബാസ് റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഇന്നലിൽ ഹസനതി നൂറൻ ഫിൽ ഖൽബ്. നല്ലത് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയത്തിൽ ഒരു വെളിച്ചമുണ്ടാകും. വളിയാഅൻ ഫിൽ വജ്ഹ്, അവരുടെ മുഖത്തൊരു തെളിച്ചമുണ്ടാകും. വഖുവ്വതൻ ഫിൽ ബദൻ, അവരുടെ ശരീരത്തിൽ എന്തെന്നില്ലാത്ത ഒരു ശക്തി ഉണ്ടാകും. വസിയാദത്തുൻ ഫി റിസ്ഖ്, അവരുടെ ജീവിതത്തിൽ വലിയ അളവിൽ റിസ്ഖിന്റെ ഒരു വർധനവ് അവർക്ക് അനുഭവപ്പെടാൻ കഴിയും. നമുക്കറിയാം, പള്ളിയിൽ അങ്ങേയറ്റം പ്രായം ചെന്നെത്തിയിട്ടും ആരോഗ്യവും അങ്ങേയറ്റം മോശകരമായ അവസ്ഥയിൽ പോലും പള്ളിയിലേക്ക് എത്തുന്ന ആളുകളുണ്ട്. അവരുടെ മുഖത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു തെളിച്ചമായിരിക്കും ഉണ്ടാവുക. അവരുടെ ഹൃദയങ്ങൾ വെട്ടിത്തുടിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതുമായിരിക്കും. അതെങ്ങനെയാണ് അവർക്ക് ഇങ്ങനെ പള്ളിയിലേക്ക് എത്താൻ കഴിയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തെ ഹയാത്തുൻ ത്വയ്യിബയിലേക്ക് ചെന്നെത്തിച്ചത് കൊണ്ടാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. എന്നാൽ ആരോഗ്യമുള്ള, ഒരു തരത്തിലുള്ള പ്രയാസമില്ലാത്ത ധാരാളം ആളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ അർത്ഥത്തിൽ ഇങ്ങനെ ഒരു രൂപപ്പെടൽ ഉണ്ടാവുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത് ഹയാത്തും തയ്യിബയുടെ ആ ഒരു പരിധിയിലേക്ക്, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്ന ആ നല്ല ജീവിതത്തിന്റെ സങ്കല്പത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടില്ല എന്ന ഒരു കാര്യം കൂടി തിരിച്ചറിയേണ്ടതുണ്ട്. ഇങ്ങനെ നമ്മളുടെ സൽക്കർമ്മങ്ങളിലേക്ക് നമ്മളുടെ ഈമാൻ, എന്താണ് ഈമാൻ? അൽ ഈമാനു ഖൗലും ബിൽ ലിസാൻ, അത് നമ്മളുടെ നാവിനെ കൊണ്ടുള്ള ഒരു ഉച്ചാരണമാണ്. വ തസ്ദീഖും ബിൽ ഖൽബ്, കേവലം നാവ് കൊണ്ട് ഉച്ചരിച്ചാൽ മാത്രം പോരാ, നമ്മളുടെ ഹൃദയം കൊണ്ടുകൂടി അതിനെ സത്യപ്പെടുത്തേണ്ടതുണ്ട്. വ അമലും ബിൽ ജവാരിഹ്, അങ്ങനെ നാവ് കൊണ്ട് ഉച്ചരിച്ച് നമ്മുടെ ഹൃദയം കൊണ്ട് സത്യപ്പെടുത്തി അതുമായി ചേർന്ന് വരുന്ന പ്രവർത്തനങ്ങളൊക്കെ രൂപപ്പെടുമ്പോഴാണ് പ്രിയമുള്ളവരെ ആ ഈമാൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈമാൻ ഇല്ലെങ്കിൽ എല്ലാ സുഖങ്ങളും അപൂർണമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അതിൻ്റെ സാന്നിധ്യം എല്ലാ പ്രതിസന്ധികളെയും അതിജയിക്കും എന്നുള്ളത് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ ഒരു അർത്ഥത്തിൽ ഹലാവത്തുൽ ഈമാനിന്റെ, അങ്ങനെ ഈമാനികമായ ഒരു ഉയർത്തിന്റെ, ആ ഒരു അർത്ഥത്തിൽ രൂപപ്പെടുന്ന സൽക്കർമ്മങ്ങളുടെ ആ ഒരു തർബിയത്തിന്റെ വളർച്ചയുടെ പുരോഗമനത്തിന്റെ ഒരു പാഠം കൂടിയായിരിക്കണം ഓരോ കുടുംബനാഥന്മാരും കുടുംബനാഥന്മാരും അവരുടെ മക്കളിലേക്ക്, സന്താനങ്ങളിലേക്ക് ഇങ്ങനെയുള്ള അധ്യാപനങ്ങൾ കൂടി നൽകേണ്ടതുണ്ട് എന്നതാണ് നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഹലാവത്തുൽ ഈമാനും നമ്മളുടെ ഹസനാത്തുകളും കൂടി ചേരുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഹയാത്തുൻ തയ്യിബയെ ഒരുക്കി വെക്കുന്നത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ജൗസി പറയുന്നുണ്ട്, എന്താണ് ഹയാത്തുൻ തയ്യിബ? അന്നഹ ഹയാത്തുൽ ഖൽബി വ നഈമുഹു, അത് ഹൃദയം കൊണ്ടുള്ള ഒരു ജീവിതമാണ്, അതിന്റെ അനുഗ്രഹങ്ങളാണ്. വ ബഹ്ജത്തുഹു വ സുറൂറുഹു ബിൽ ഈമാൻ, നമ്മളുടെ ഈമാൻ കൊണ്ടുണ്ടാകുന്ന ഒരു സന്തോഷമാണ്. വ മഅരിഫത്തുല്ലാഹ്, അള്ളാഹുവിനെ അറിയുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു സന്തോഷമാണ്. വ മഹബ്ബത്തുഹു വൽ ഇനാബത്തു ഇലൈഹി, അവനിലേക്ക് അടുക്കുന്നത് കൊണ്ടുണ്ടാകുന്ന. വ തവക്കുൽ അലൈഹി, അവനിൽ ഭരമേൽപ്പിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന. ഫഇന്നഹു ലാ ഹയാത അത്വയബു മിൻ ഹയാതിഹി ഹയാതി സാഹിബിഹ, ഹയാത്തുൻ തയ്യിബ ഉടമപ്പെടുത്തിയ ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അതിലേറെ അതിനപ്പുറത്ത് ഭൗതികമായി അല്ലെങ്കിൽ ഇഹലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു അവസ്ഥ ചെന്നെത്താൻ ഇല്ല എന്നുള്ളത് അള്ളാഹു ആ അർത്ഥത്തിൽ സൂചിപ്പിക്കുമ്പോൾ ഹയാത്തു തയ്യിബയെ കുറിച്ച് ഇബ്നുൽ ഖയ്യിം ജൗസി റഹിമഹുല്ലാഹ് പറഞ്ഞതാണ്, വലാ നഈമ ഫൗക നഈമിഹി, ഒരാൾക്ക് ഹയാത്തുൻ തയ്യിബയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിൽ മറ്റൊരു അനുഗ്രഹവുമില്ല സ്വർഗമല്ലാതെ എന്നുള്ളത്. അതുകൊണ്ട് മുഅ്മിനിന് നല്ല ജീവിതം ലഭിക്കേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള നല്ല ജീവിതത്തിലേക്ക് നമ്മൾ പരുവപ്പെടുമ്പോൾ നല്ല ജീവിതം നമുക്ക് ലഭിക്കുമെന്നതിനുള്ള അർത്ഥം നമ്മൾ പരീക്ഷിക്കപ്പെടുകയില്ലെന്നോ എന്നുള്ളതല്ല. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ പരീക്ഷിക്കപ്പെടും.
നമ്മൾ പരീക്ഷണങ്ങൾക്ക് വിധേയരാകേണ്ടതാണ്. പക്ഷെ നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പോൾ ആ നല്ല ജീവിതത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ അതിൽ നിന്ന് ആർജിച്ച ഗുണങ്ങളാൽ അത് നമുക്ക് ലാഘവത്തോടു കൂടി തന്നെ തരണം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പ്രിയമുള്ളവരുടെ മുമ്പിൽ പറഞ്ഞു വെക്കുന്ന ഒരു സംഗതി. പ്രതിസന്ധികൾ നേരിടുമ്പോൾ ഒരു മുഅ്മിനിന്റെ ചിന്ത എങ്ങനെയാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ പല അളവിൽ പല വ്യവസായങ്ങളിൽ പല ജോലികളിൽ ഏർപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. പല കാര്യങ്ങളും ഉണ്ടാകും അവരുടെ ജീവിതത്തിലൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി പല ആളുകളും പല തട്ടുകളിൽ നിൽക്കുമ്പോൾ പല ആളുകൾക്ക് പ്രയാസമുണ്ടാകും. ഇങ്ങനെ സാമ്പത്തിക ഞെരുക്കത്തിൽ അമർന്നു പോയ ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം ഹയാത്തുൻ തയ്യിബയാണെങ്കിൽ അവൻ ആലോചിക്കാൻ കഴിയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലെ യാതൊരു ജീവിയുടെയും യാതൊരു ജന്തുവിന്റെയും ഉപജീവനം അള്ളാഹുവിന്റെ ബാധ്യത ഏറ്റെടുത്തിട്ടല്ലാതെ പോയിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുമ്പിൽ പറഞ്ഞു വെക്കുമ്പോൾ, സാമ്പത്തികമായി നമ്മൾ പടുകുഴിയിലേക്ക് വീണ് ചെല്ലുമ്പോൾ അള്ളാഹു ഉണ്ട് എൻ്റെ കൂടെ എന്നുള്ള ഒരു ചിന്തയിലേക്ക്, അള്ളാഹുവിൻ്റെ ഉപജീവനത്തെ സംബന്ധിച്ച്, അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് ആ അർത്ഥത്തിൽ അള്ളാഹു ഏറ്റെടുത്തൊരു ബാധ്യതയുണ്ട് എന്ന് നമുക്ക് ആലോചിക്കാൻ കഴിയുന്നത് ഈ ഒരു സ്വഭാവത്തിൽ പ്രിയമുള്ളവരെ നമ്മളുടെ ജീവിതം ഹയാത്തും ത്വയ്യിബയിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇനി ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ശത്രുക്കളാൽ നമ്മളുടെ ജീവിതത്തിൽ വല്ല പ്രഹരവും ഏൽക്കുകയാണെങ്കിൽ എന്ത് നിലപാടാണ് നമുക്ക് എടുക്കാൻ കഴിയുക? ദാലിക ബി അന്നല്ലാഹ മൗലല്ലദീന ആമനു വ അന്നൽ കാഫിരീന ലാ മൗലാ ലഹും. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളുടെ രക്ഷാധികാരിയാണ്. സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് പറയുന്നത് പോലെയുള്ള ഒരു ഘടകം അവരുടെ ജീവിതത്തിലില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വല്ല ദുരന്തവും സംബന്ധിച്ചാൽ, വല്ല ദുരന്തവും ബാധിച്ചു കഴിഞ്ഞാൽ അവൻ ആലോചിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഫഇന്ന മഅൽ ഉസ്രി യുസ്റ എന്നുള്ളത്. അതായത് ആ പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട് എന്ന് നമുക്ക് ആലോചിക്കാൻ, നമ്മളുടെ ചിന്തകൾ അങ്ങോട്ടെത്താൻ, നമ്മളുടെ ചിന്തകൾ വികസിക്കണമെന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ നമ്മളുടെ ജീവിതം ഹയാത്തുൻ തയ്യിബയിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട് എന്നതാണ് പറയുന്നത്. അതുപോലെ ആരും നമ്മളുടെ കൂടെയില്ല, ആരും നമ്മളുടെ സങ്കടങ്ങൾ കേൾക്കാനില്ല, അങ്ങനെ വളരെയേറെ പ്രയാസങ്ങളിൽ അകപ്പെട്ടിട്ടുള്ള ഒരാൾ പോലും കേൾക്കാനില്ലാതെ അങ്ങനെ വലിയ വിഷാദത്തിൻ്റെയൊക്കെ തന്നെ പടുകുഴിയിലേക്ക് ചെന്നെത്തുന്ന സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുന്നുണ്ട്, അവരുടെ ജീവിതം ഹയാത്തുൻ തയ്യിബയാണെങ്കിൽ ഖാല ഇന്നമാ അഷ്കു ബഥി വഹുസ്നി ഇലല്ലാഹി വഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. എൻ്റെ വേവലാതി, എൻ്റെ വ്യസനം, എൻ്റെ സങ്കടം ഞാൻ അള്ളാഹുവോട് മാത്രമാണ് ബോധിപ്പിക്കുന്നത്. അള്ളാഹുവിങ്കിൽ നിന്നും നിങ്ങളറിയാത്ത ചിലത് ഞാൻ അറിയുന്നുമുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ആ നല്ല ജീവിതത്തിലേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയാണെങ്കിൽ നമുക്ക് ആലോചിക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മാ വദ്ദഅക റബ്ബുക അതായത് എൻ്റെ നാഥൻ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടില്ല, എൻ്റെ നാഥൻ എന്നെ അരികുവൽക്കരിച്ചിട്ടില്ല, എൻ്റെ നാഥൻ എൻ്റെ കൂടെ തന്നെയുണ്ട്, എൻ്റെ കാര്യങ്ങൾ അറിയുന്നവനാണ് എന്ന ശുക്റിന്റെ മനോഭാവം അതിലൂടെ നമുക്ക് കടന്നു പോകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സത്യവിശ്വാസിയുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്ന ഒരു രൂപം കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുപോലെ അവൻ അവൻ്റെ സ്വർഗത്തെ ഈ ഒരു രൂപത്തിൽ നമ്മൾ നമ്മളുടെ സ്വർഗത്തെ ഈ ഒരു അളവിൽ ഉറപ്പാക്കേണ്ടതുണ്ട്. നമ്മളുടെ പദവികൾ നമ്മൾ ഉയർത്തേണ്ടതുണ്ട്, നമ്മൾ നമ്മളുടെ തെറ്റുകൾ മായ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഭൗതികമായ ഈ ലൗകികമായ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സന്തോഷങ്ങളല്ല പ്രിയമുള്ളവരെ നമ്മൾ നേടേണ്ടത്. ധാരാളം സമ്പത്തുണ്ടായിരിക്കാം, ധാരാളം സൗകര്യങ്ങളുണ്ടായിരിക്കാം, എന്നിരുന്നാൽ പോലും തൃപ്തിയോടെ അല്ലാതെ ജീവിക്കുന്ന ധാരാളം സഹോദരങ്ങളെ നമുക്കറിയാം. എന്നാൽ അത്തരത്തിലുള്ള സൗകര്യങ്ങളില്ലാതെ സമ്പത്തില്ലാതെ സ്വസ്ഥമായി കിടന്നുറങ്ങുന്ന ധാരാളം ആളുകളെയും നമുക്കറിയാം. അതുകൊണ്ട് സന്തോഷമെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേവലമായിട്ടുള്ള ഒരു മനോനില മാത്രമാണ്. അത് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം എന്നുള്ളതാണ്. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ ആർക്കെല്ലാമാണ് റിസ്ക് കുറച്ചും കൂടിയുമൊക്കെ നൽകിയതെങ്കിൽ പോലും അവരെ ആ ഹയാത്തു ത്വയ്യിബയിലേക്ക് എത്തിച്ചേരുന്നതോടുകൂടി അള്ളാഹുവിന്റെ അടുക്കൽ എത്തുന്ന ഒരു സ്വഭാവത്തിൽ ഈ പറയുന്ന മുഅ്മിനിന്റെ ജീവിതം സ്വർഗീയമായ അത്ഭുതകരമായ ഒരു ജീവിതമായിട്ട് ദുനിയാവിൽ അവർക്ക് നയിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ആ ഒരു അളവിൽ ആ ഒരു രൂപത്തിൽ ഹയാത്തുൻ ത്വയ്യിബയിലേക്ക് ഉയരാനുള്ള ഒരു സന്നദ്ധത ഈമാനികമായും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടും നമ്മൾ രൂപപ്പെടുത്തേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള അധ്യാപനങ്ങളാണ് നമ്മളുടെ പ്രിയമുള്ള കുഞ്ഞു മക്കൾക്ക് കൂടി സന്താനങ്ങൾക്ക് കൂടി പകർന്നു കൊടുക്കേണ്ടത് എന്ന് പ്രിയമുള്ളവരുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നാഥൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.